കാശിനി ഇരുളയും നീക്കും. ഇന്ന് മകയിരം നക്ഷത്രവും മകയിര നക്ഷത്രക്കാരുടെ ചില പൊതുവായിട്ടുള്ള സവിശേഷതകളും നമുക്ക് സംസാരിക്കാം. മകയിരം നക്ഷത്രത്തിന്റെ ദേവത ചന്ദ്രനാണ്. ഗണം ദേവഗണമാണ്. യോനി സ്ത്രീയോനിയാണ്. വൃക്ഷം കരിങ്ങാലിയാണ്. മൃഗം പാമ്പാണ്. പക്ഷി പുള്ളാണ്. ഭൂതം ഭൂമിയാണ്. അക്ഷരം അകാരമാണ്. മന്ത്രം നകാരമാണ്. രജു ശിരസാണ്. മകയിരം നക്ഷത്രം യാത്രയ്ക്കും ദേവസ്ഥാപനത്തിനും വാസ്തുപരമായിട്ടുള്ള കാര്യങ്ങൾക്കും ക്ഷേത്ര നിർമ്മാണത്തിനും ഉത്തമമാണ്. ഇനി മകയിരം നക്ഷത്രക്കാരുടെ പൊതുവെയുള്ള ചില സ്വഭാവങ്ങൾ നമുക്ക് നോക്കിപ്പോവാം. ഏറ്റെടുക്കപ്പെട്ട ഏതു തൊഴിലും കാര്യക്ഷമമായിട്ട് ഇവർക്ക് ചെയ്യാൻ കഴിയും. ഈ കൂട്ടര് ഒരു കാര്യത്തിലും ഉറപ്പില്ലാതെ ഇളകുന്ന മനസ്സായിട്ടായിരിക്കും പൊതുവെ കണ്ടുവരിക. അഭിമാനബോധവും നിഷ്കളങ്കത്വവും ഇവരുടെ ജന്മ പ്രകൃതമാണ്. എളുപ്പം കോപിക്കുകയും അനാവശ്യമായ കൂട്ടുകെട്ടുകളും പ്രവൃത്തിയും കാരണം ഇവർക്ക് പല കഷ്ടനഷ്ടങ്ങൾ അനുഭവിക്കേണ്ടി വരും. പണം ചിലവഴിക്കുന്നതിൽ ഇവര് മടി കാണിക്കാറില്ല. മകയിര നക്ഷത്രത്തിന്റെ നാല് പാദങ്ങളിൽ രണ്ട് പാദം ഇടവത്തിലും ബാക്കി രണ്ട് പാദം മിഥുനത്തിലുമായിട്ടാണ് ഉള്ളത്. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ സുന്ദരിമാരും ആഡംബരപ്രിയരും സൗമ്യമായി സംസാരിക്കുന്നവരും ശാസ്ത്ര താല്പര്യപ്രിയരും ആയിരിക്കും. പുണർതം, ആയില്യം, പൂരം ഈ മൂന്നഞ്ചേഴ നക്ഷത്രക്കാരുമായി ഇവരധികം സഹവാസം വെച്ച് പുലർത്തുന്നത് നല്ലതല്ല. മകയിരത്തിന്റെ ഒന്നും രണ്ടും പാദങ്ങൾ ഇടവം രാശിയിലായതുകൊണ്ട് ഇടവം രാശിയിൽ മകയിരത്തിൽ ജനിച്ച ആൾക്കാർക്ക് ഇപ്പോ പതിനൊന്നിൽ ശനിയും രണ്ടിൽ വ്യാഴവും നിൽക്കുന്ന കാലഘട്ടമാണ്. അത് പൊതുവെ നല്ലൊരു കാലഘട്ടമാണെന്ന് അറിയുക. അതേപോലെ തന്നെ മകയിരത്തിന്റെ മൂന്നും നാലും പാദങ്ങളായ പാദങ്ങൾ മിഥുനം രാശിയിൽ ജനിച്ച ആൾക്കാർക്ക് ഇപ്പോൾ ജന്മത്തിൽ വ്യാഴം നിൽക്കുന്ന കാലഘട്ടമാണ്. അത് പൊതുവെ നല്ലൊരു കാലഘട്ടമല്ല. ധനനഷ്ടം മുതലായ കാര്യങ്ങളൊക്കെ സംഭവിക്കാനുള്ള സമയമാണ്, സൂക്ഷിക്കുക. അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. ശുഭം.